Hi all, welcome back to another video by Plant Goon. So എല്ലാവർക്കും സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നൊരു അഡീനിയം കോമ്പോ സെയിലായിട്ടാണ് വന്നിരിക്കുന്നത് നമ്മൾ. അതിൻ്റെ ഒപ്പം തന്നെ ഫ്രീ എനർജൈസർ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും അഡീനിയം വാങ്ങിക്കുന്ന നിങ്ങളെല്ലാവർക്കും ഇതിൻ്റെ ഒപ്പം ഫ്രീ ആയിട്ട് എനർജൈസർ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇന്നത്തെ കോംബോ ഓഫറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറൻ്റ്ലി നമ്മുടെ നഴ്സറിയിൽ മൊട്ടും പൂവായിട്ട് നിൽക്കുന്ന വെറൈറ്റികളാണ് നമ്മൾ ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിൽ നിന്ന് വാങ്ങിക്കുന്ന പ്ലാന്റുകൾക്ക് എല്ലാത്തിലും മൊട്ടും പൂവുകളും ഉണ്ടാവും കേട്ടോ. അപ്പോൾ കറ ഒരു പത്ത് വെറൈറ്റിയെ ഞാനിതിൽ കാണിക്കുന്നുള്ളൂ. ഒരു അറുപത്തി അഞ്ചിലേറെ വെറൈറ്റികൾ വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ മൊട്ടും പൂവായിട്ട് നിൽക്കുന്ന നല്ല മെച്ചുവേർഡായിട്ടുള്ള കുറച്ച് വെറൈറ്റികളാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെറൈറ്റി ഇതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് നമ്മുടെ വാട്സപ്പ് വഴി വാങ്ങിക്കാവുന്നതാണ്. ഞാൻ വാട്സപ്പ് നമ്പറും ഇവിടെ കൊടുത്തിട്ടുണ്ട്. വിതിൻ ടു ത്രീ ഡേയ്സ് കൊണ്ട് തന്നെ പ്ലാന്റ്സ് നമ്മൾ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. സോ നമുക്ക് വെറൈറ്റീസ് കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റുകൾ കോഡ് നമ്പറുകളോ അല്ലെങ്കിൽ ഈ ഫോട്ടോ ആണെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് പറയാവുന്നതാണ്.
ഞാനിന്ന് കാണിക്കുന്ന വെറൈറ്റി കണ്ടോ, എ ഡി സിക്സ്റ്റി ആണ് കേട്ടോ. നിങ്ങൾക്കപ്പോൾ ഓരോ ദിവസം ഞാനിപ്പോൾ ഓരോ വെറൈറ്റീസ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുന്നതായിരിക്കും. ഈ വെറൈറ്റി സിംഗിൾ പെറ്റലിൽ വരുന്നൊരു നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ്. അത് നോക്കുവാണെങ്കിൽ കാണാൻ പറ്റും, ലൈറ്റ് യെല്ലോയിൽ റെഡ് ഡിസൈൻ വരുന്ന നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ തൈകളെല്ലാം തന്നെ നല്ല ബഡഡ് ആയിട്ട് വരുന്നത്, നല്ല ഹെൽത്തി ആയിട്ട് വരുന്ന പ്ലാന്റ്സ് ആണ്. എല്ലാത്തിലും ബഡ് വരുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കുവാണെങ്കിൽ കാണാൻ പറ്റുന്നത് എല്ലാത്തിലും ബഡ് വരുന്ന വെറൈറ്റിയാണ്. ഇത് നിങ്ങൾക്ക് കോംബോയിൽ വാങ്ങിക്കണമെങ്കിൽ കോംബോ ആയിട്ട് വാങ്ങിക്കാം, അല്ലാതെ സിംഗിൾ പർച്ചേസും അവൈലബിൾ ആണ്. പ്ലാന്റ് ഒന്നുകൂടി കാണിക്കാൻ ഞങ്ങളെ
എ ഡി സെവൻറ്റി നയൻ ആണ് കേട്ടോ. നല്ല സിംഗിൾ പെറ്റലിൽ വരുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. നിങ്ങൾക്ക് ഈ വെറൈറ്റി കാണുവാണെങ്കിൽ അറിയാൻ പറ്റും. ഇതിൻ്റെ അകത്ത് വരുന്നൊരു കളർ കണ്ടോ, ലൈറ്റ് പച്ചയും അതുപോലെ തന്നെ യെല്ലോയും കൂടി കളഞ്ഞൊരു കളർ കലർന്നൊരു ഫ്ലൂറസെൻറ്റ് ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അറ്റത്ത് നോക്കുവാണെങ്കിൽ കാണാൻ പറ്റും നല്ല മജന്ത ഷെയ്ഡ് കൂടി വരുന്നൊരു വെറൈറ്റിയാണ്. പിന്നെ ഇതിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്, ഇതിന് സ്മെല്ലുള്ള വെറൈറ്റിയാണ്. നല്ല വാനിലയുടെ സ്മെല്ല് വരുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ അഡീനിയം പ്ലാന്റ്സിന് സ്മെല്ലുണ്ടോയെന്ന് കുറേ പേരുടെ ഡൗട്ട്സാണ്. ഇതൊരു സ്മെല്ലുള്ള വെറൈറ്റിയാണ്, നല്ല വാനിലയുടെ മണമുള്ളൊരു സിംഗിൾ പെറ്റൽ വെറൈറ്റിയാണ്. സോ നിങ്ങൾക്ക് വാങ്ങിക്കാൻ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ ഈ തൈകൾക്ക് എല്ലാത്തിലും മുട്ടുണ്ട്, ഉറപ്പാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി പറയാം. എല്ലാം മുട്ടും പൂവുള്ള ചെടികൾ തന്നെയായിരിക്കും നമ്മൾ അയക്കുന്നത് കേട്ടോ.
എ ഡി സെവൻറ്റി എയ്റ്റ് ആണ്. ഇതൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ് വരുന്ന ഒരു വെറൈറ്റിയാണ്. നമ്മുടെ എ ഡി ഫോർട്ടി സിക്സുമായിട്ടൊരു സിമിലാരിറ്റി വരുന്ന സിംഗിൾ പെറ്റൽ വെറൈറ്റി ആണ് കേട്ടോ. ഇതിൻ്റെ ലീവ്സൊക്കെ നല്ല അത്യാവശ്യം തിക്കായിട്ടുള്ള ലീവ്സാണ്. ഇതാണ് ആ വെറൈറ്റി വരുന്നത്. നമുക്ക് മാക്സിമം ഇപ്പം ബഡ്സും ഫ്ലവേഴ്സും ഈ വെറൈറ്റീന് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ വെറൈറ്റി നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് വഴിയാണ് മേടിക്കേണ്ടത്. അപ്പം വാട്സപ്പ് നമ്പർ ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ.
ഈ യെല്ലോ വെറൈറ്റി ആണ് കേട്ടോ. അതെ, എൻ്റെ സെയിം യെല്ലോ ആണ്. അപ്പോൾ ദാ ഇത് നോക്കിക്കേ, കളർ ചേഞ്ചിങ് വെറൈറ്റി ആണിത്. ലൈറ്റ് യെല്ലോ ആണ് വരുന്നത്. ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഇതിൽ. ഇതിലും നല്ല ഹെൽത്തി ലീവ്സ് ആണ് വരുന്നത്. ബുഷിയായിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആണ്. കണ്ടോ, ഇതിന്റെ വെറൈറ്റീസ് ഒക്കെ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. എല്ലാത്തിനും നല്ല മൊട്ട് വരുന്നുണ്ട്, മിക്കതിലും ഫ്ലവേഴ്സ് വരുന്നുണ്ട്. സോ നോക്കിക്കേ, നിങ്ങൾ കോംബോ ഓഫേഴ്സ് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതും കൂടി ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കിയാൽ, മാക്സിമം നിങ്ങൾ കോംബോ ഓഫേഴ്സ് വാങ്ങിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈച്ച് ആൻഡ് എവറി വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടും. സോ നോക്കിക്കേ, ഇത് പിന്നെ പ്രത്യേകത എന്താണെന്നറിയോ, ഇതൊരു കളർ ചേഞ്ചിങ് വെറൈറ്റി ആണ്. ഇത് ഇപ്പോൾ ഉള്ളതിനേക്കാളും കുറച്ചുകൂടെ കഴിയുമ്പോഴേക്കും ഒരു ലൈറ്റ് പിങ്ക് കളറിലോട്ട് വരും.
സോ അടുത്ത് ഈ കാണിക്കുന്ന വെറൈറ്റി കണ്ടോ, എ ഡി സിക്സ്റ്റി എയ്റ്റ് ആണ് കേട്ടോ ഇതിൻ്റെ കോഡ് വരുന്നത്. നല്ല അടിപൊളി വെറൈറ്റിയാണ്, എല്ലാത്തിലും ബഡഡായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കുവാണെങ്കിൽ എന്താണെങ്കിലും ബഡ് ഉറപ്പ് ഞങ്ങൾ പറയുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല തൈകളാണ് ഈ ഒരു വെറൈറ്റിക്ക് ഇപ്പോൾ വരുന്നത്. ഇത് പിന്നെ അടുത്ത് ഈ കാണിക്കുന്ന വെറൈറ്റി വരുന്നത് എ ഡി ഫോർട്ടി ഫൈവ് ആണ് കേട്ടോ. റെഡ് റെഡ് നല്ല ഡാർക്ക് ബ്ലാക്ക് കലർന്നൊരു റെഡിൽ വരുന്നൊരു വെറൈറ്റിയാണ്. ഇതിന് എല്ലാത്തിലും മുട്ടുകളും പൂക്കളും വരുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ തൈകൾ നല്ല അടിപൊളിയായിട്ട് വരുന്ന തൈകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. സോ കോംബോ ഓഫറിൽ നിങ്ങൾക്ക് ഇതും വാങ്ങിക്കാവുന്നതാണ്. അഞ്ച് പ്ലാന്റ്സിന് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയും പത്ത് പ്ലാന്റ്സിന് രണ്ടായിരം ആണ് കേട്ടോ. ഈ കാണിക്കുന്ന വെറൈറ്റി കണ്ട് നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയല്ലേ ഇത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കോഡ് നമ്പർ വരുന്നത് മുപ്പത്തി രണ്ടാണ് കേട്ടോ, തേർട്ടി ടു. ഇതിൻ്റെ തൈകൾ നല്ല അടിപൊളി തൈകളാണ് ഇപ്പോൾ വരുന്നത്. നിങ്ങൾക്ക് കോംബോ ഓഫറിൽ ഇതും നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. അതിൻ്റെ പൂ ഞാനിതിലെടുത്ത് പ്രത്യേകം കാണിക്കുന്നുണ്ട്. പിന്നെ ഇത് അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. നിങ്ങൾക്കിത് കാണുമ്പോഴറിയാം നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഞാൻ അധികം സെയിൽ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ തൈകളും അവൈലബിൾ ആണ്. കോഡ് കോഡ് നമ്പർ ഞാൻ ഇതിൻ്റെ സൈഡുകളിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്ത കാണിച്ചിരിക്കുന്ന വെറൈറ്റിയാണ് ഈ ഒരു റെഡ് മൾട്ടി പെറ്റൽ വരുന്നത്. ഇതിൻ്റെ തൈകളും അവൈലബിൾ ആണ്. മിക്ക ചിലതിനൊക്കെ മൊട്ടും പൂവും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും വേണമെങ്കിൽ നിങ്ങൾക്ക് കോംബോ ഓഫറിൽ വാങ്ങിക്കാവുന്നതാണ്. നല്ല അടിപൊളിയായിട്ട് വരുന്ന തൈകളാണ് കേട്ടോ ഇതിൻ്റെയും വരുന്നത്. നല്ല മെച്യൂർ കോഡക്ട്സ് ഒക്കെയാണ് വരുന്നത്. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെറൈറ്റി ഏത് വേണമെങ്കിലും നിങ്ങൾക്കിതിൽ വാങ്ങിക്കാവുന്നതാണ്. പിന്നെ വെരിഗേറ്റഡും വരുന്നുണ്ട് കേട്ടോ. വെരിഗേറ്റഡ് ഞാൻ ഈ സെയിം പ്രൈസിന് തന്നെയാണ് നിങ്ങൾക്ക് തരുന്നത്. മൊട്ട് വരുന്നുണ്ട്. മൊട്ട് വരുന്നുള്ള വെറൈറ്റികളാണ് വെരിഗേറ്റഡിലും ഇപ്പോൾ ഉള്ളത് കേട്ടോ. ഇതിൻ്റെ കളറ് വരുന്നത് റെഡ് മൾട്ടി പെറ്റലാണ്. സോ വെറൈറ്റി ഇത്രയാണ് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റുകൾ വാങ്ങിക്കാൻ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് വെറൈറ്റി വേണമെങ്കിലും വാങ്ങിക്കാം. ഇത് കൂടാതെ അമ്പതിലേറെ വെറൈറ്റികൾ വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി വേറെ കുറേ സൂപ്പർ വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് എല്ലാത്തിൻ്റെ ഫോട്ടോ ഞാൻ വാട്സപ്പ് വഴി അയച്ചു തരുന്നതായിരിക്കും. അഞ്ച് പ്ലാന്റുകൾക്ക് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയും പത്ത് പ്ലാന്റുകൾക്ക് വരുന്നത് രണ്ടായിരം രൂപയാണ്. അത് കൂടാതെ ഫ്രീ ആയിട്ട് എനർജൈസർ കൂടി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വരുന്നൊരു അഞ്ച് ദിവസത്തേക്കാണ് ഈ ഒരു ഓഫർ ഞാൻ ഇട്ടിരിക്കുന്നത്. അഞ്ച് ദിവസത്തിൽ ഉള്ളിൽ വാങ്ങിക്കുന്നവർക്കായിരിക്കും ഫ്രീ ആയിട്ട് എനർജൈസർ പാക്കറ്റുകൾ കിട്ടുന്നത്. ഡി ടി ഡി സിയും അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റ് വഴിയാണ് പ്ലാന്റുകൾ നമ്മൾ അയക്കുന്നത്. കേരള ഇൻസൈഡ് എല്ലായിടത്തും നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്, ഓൾ ഇന്ത്യയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റുകൾ വേണമെങ്കിൽ ഇപ്പം തന്നെ വെയിറ്റ് ചെയ്യാതെ മെസ്സേജ് അയച്ചോളൂ. സോ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. നിങ്ങളുടെ സപ്പോർട്ടിനും റെസ്പോൺസിനും ഒക്കെ thank you so much. ഇനിയും നിങ്ങൾക്ക് അടിപൊളി sale വീഡിയോയും അതുപോലെ ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടൊക്കെ വരുന്നതാണ്. Thank you for watching. This is me Mervin here for Plant Goon.